പൗർണമിക്കാവിലമ്മയെ തൊഴാൻ തിരുവനന്തപുരത്തെത്തിയ ദുബായ് മേജറെ അതിശയിപ്പിച്ചത് മലയാളത്തിലെ ഓരോ അക്ഷരങ്ങളുടെയും ദേവതാ പ്രതിഷ്ഠ. സനാതനധർമ്മത്തെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഇപ്പോൾ അദ്ദേഹത്തിന് കൂടിയിരിക്കുകയാണത്രേ. ദേവിയെ തൊഴുതപ്പോൾ അനുഭവപ്പെട്ടത് അവാച്യമായ അനുഭൂതി എന്ന് അദ്ദേഹം പറയുമ്പോൾ സനാതന സംസ്കാരത്തിന്റെ മഹത്വമാണ് അത് സൂചിപ്പിക്കുന്നത്. വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ദുബായ് പോലീസിലെ മേജറും എക്സ്ട്രാ ഓർഡിനറി അംബാസഡറുമായ ഒമർ അലി മർസുഖി പൗർണമിക്കാവിലെ ദേവിയെ തൊഴുതപ്പോൾ അവാച്യമായ അനുഭൂതി അനുഭവപ്പെട്ടു എന്നും ഭാരതീയ ആത്മീയതയായ സനാതന ധർമ്മത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മലയാളത്തിലെ ഓരോ അക്ഷരങ്ങളുടെയും ദേവതാ പ്രതിഷ്ഠയെ അത്ഭുതത്തോടെയാണ് ഒമർ അൽ മർസൂഖി നോക്കിക്കണ്ടത്. ക്ഷേത്രം മഠം അധിപതി സിൻഹ ഗായത്രി, മുഖ്യ കാര്യദർശി MS ഭുവനചന്ദ്രനും ക്ഷേത്രം ട്രസ്റ്റുകളായ പള്ളിയറ ശശി, കിളിമാനൂർ പ്രവാസി വ്യവസായി ജയന്തകുമാർ, അജിത് നന്ദു എന്നിവർ ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ബാലത്രിപുര സുന്ദരി ദേവിയാണ്. ആയ രാജവംശത്തിലെ യുദ്ധദേവതയാണ് ബാലത്രിപുര സുന്ദരി ദേവി. കേരളത്തിലെ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 51 അക്ഷരദേവതകളുടെ പ്രതിഷ്ഠയും ആരാധനയും കാരണം ഈ ക്ഷേത്രത്തെ അക്ഷരദേവതാ ക്ഷേത്രമെന്നും വിളിക്കുന്നു. പൗർണമി നാളിലും നവാഹം, ഉത്സവം, വിദ്യാരംഭം തുടങ്ങിയ ചില പ്രത്യേക അവസരങ്ങളിലും മാത്രമേ ഈ ക്ഷേത്രം തുറക്കാറുള്ളൂ എന്ന പ്രത്യേകതയും പൗർണമിക്കാവിനുണ്ട്. മേജറുടെ ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ സർവ്വമതസ്ഥർക്കും അനുഗ്രഹമേകുന്ന മുത്തപ്പനെ കാണാൻ ഇതുപോലെ കടൽ കടന്ന് ഒരു അറബി പറശ്ശിനിക്കടവിലെത്തിയ സംഭവവും പറയേണ്ടി വരും. അത് വാർത്തയായത് നാളുകൾക്ക് മുൻപാണ്. മുത്തപ്പനെ ദർശിക്കാൻ കടൽ കടന്ന് അറബി എത്തിയത് ഭക്തരുടെ മനം നിറയ്ക്കുന്ന കാഴ്ചയായി. സയ്യിദ് മുഹമ്മദ് ആയില്ലാലാഹി അൽ നഖ്വിയാണ് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി പ്രസാദവും കഴിച്ചു മടങ്ങിയത്. കണ്ണൂർ കീച്ചേരിയിലെ രവീന്ദ്രന്റെ കൂടെയായിരുന്നു അറബിയുടെ സന്ദർശനം. പ്രവാസിയായ രവീന്ദ്രന്റെ കൂടെ കണ്ണൂർ കാണാൻ എത്തിയതായിരുന്നു അറബി. ഇതിനിടയിലാണ് സർവ്വമതസ്ഥർക്കും അനുഗ്രഹമേകുന്ന മുത്തപ്പനെക്കുറിച്ച് രവീന്ദ്രനിൽ നിന്നും കേട്ടറിഞ്ഞത്. ഉടൻ പറശ്ശിനിക്കടവിലെത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അറബിയോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം ദക്ഷിണ സ്വീകരിച്ച് മുടിയിൽ നിന്നും തുളസിയും ചെത്തിപ്പൂവും പറിച്ചെടുത്ത് മുത്തപ്പൻ ഉള്ളം കയ്യിൽ വെച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹം നൽകി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഗായിക KS ചിത്ര പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ തിരുവപ്പന്റെയും മുത്തപ്പന്റെയും മുന്നിൽ വെച്ച് പാടുന്ന ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം മലബാറിലെ എല്ലാ വിഭാഗം ജനങ്ങളും സന്ദർശിക്കുന്ന ക്ഷേത്രമാണ്. ജാതിമത ഭേദമില്ലാതെ ഭക്തർ ഇവിടെ എത്താറുണ്ട്. കണ്ണൂരിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ വളപട്ടണം പുഴയുടെ തീരത്തുള്ള പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തന്നെ പറശ്ശിനിയിലേക്ക് ഉണ്ടാക്കാറുണ്ട്. ജാതി മതലിംഗ ഭേദമന്യേ എല്ലാവർക്കും തേടിയെത്താവുന്ന തിരുസന്നിധിയാണ് വടക്കൻ മലബാറിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ. കണ്ണൂരിലെ വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ രീതിയിൽ പൂജാരീതിയുള്ള ഈ ക്ഷേത്രം വിശ്വാസികൾക്ക് സർവാഭീഷ്ടങ്ങളും സാധിച്ചു നൽകുന്ന ആശ്രയ കേന്ദ്രമാണ്. ശൈവ വൈഷ്ണവ സങ്കല്പമായി പരബ്രഹ്മ സ്വരൂപനായ മുത്തപ്പനെ സങ്കല്പിച്ച് ആരാധിക്കുന്നു. നാനാജാതി മതസ്ഥരായ ഭക്തരും സാധാരണക്കാരുടെ ദൈവമായ മുത്തപ്പനും തമ്മിൽ ഒരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രാദേശികമായി നിരവധി മുത്തപ്പൻ ആരൂഢ സ്ഥാനങ്ങൾ ഉയർന്നു വരുന്നതും. എന്തായാലും കണ്ണൂർ അങ്ങനെ ഒരു അറബി കടൽ കടന്ന് മുത്തപ്പനെ കാണാൻ എത്തിയതുപോലെ തന്നെയാണ് ഇപ്പോൾ ദുബായിൽ നിന്ന് ദുബായിലെ മേജർ ഇങ്ങനെ പൗർണമിക്കാവിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും പൗർണമിക്കാവും കണ്ണൂർ മുത്തപ്പനും സനാതന സംസ്കാരത്തെ ഉയർത്തുന്ന, സനാതന സംസ്കാരത്തെക്കുറിച്ച് വിദേശികളിൽ ഇത്തരത്തിലൊരു ആഭിമുഖ്യം വളർത്തുന്ന ഇടങ്ങളായി മാറിയിരിക്കുകയാണ്. News desk Karma News.